നല്ല മൂരിക്കുട്ടികള്, കൈക്കന്നാള്. ഏ ഹംസ, ആ ഇതിന് ചേച്ചി എത്രയൊക്കെ ചോദിച്ചു, അവരെത്ര പറഞ്ഞേ?
ഇതിനാ ഇതിന് ഞാൻ അടുപ്പ പറഞ്ഞു കൊടുത്തത്
ആ ആ
പതിനൊന്ന് ഉറുപ്പ്യ പറഞ്ഞു കൊടുത്തു. പത്തരക്കാച്ച കൊണ്ടേക്കോട്ടെ.
ആ അതാണ്.
ആളിമുറിക്ക് ഏത് ദുനിയാവിന്റെ കിട്ടുന്നത് കൊണ്ടേക്കോ. എന്താ എന്റെ പേര് പറഞ്ഞു?
ആ
ഇവിടെ വാടാ.
പിടിക്കടാ, കച്ചവടം കാണട്ടാ.
പത്തേ കാലിനുണ്ടാകും പോട്ടെ.
ആ അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
പത്തേകാല് എ എം അല്ല ആകുക, പി എമ്മിന് ആയാലും ഇതാവില്ല.
അയമല്ല അയമല്ല
ആളിമുറിയാണ്, ആളിമുറി. ഒറ്റ ചോദ്യം വിട് മാടാന്നാണ്.
ആ ആ
ഇത് വേറെ ആള് ചോദിച്ചിട്ടുണ്ട്, അനക്ക് ഒരു വില ഉണ്ട്.
കൊടുക്കണേ, കൊടുക്ക.
എത്ര? ആളിമുറി ആളിമുറിക്ക് കിട്ടില്ല.
എത്ര കിട്ടും വിചാരിച്ചു?
ഏ മാടാന്നാള്
എത്ര കിട്ടും? എന്താ
എന്തേലും നാപ്പതിലിട്ടുണ്ട്.
ആ
ഏത് മണ്ണെന്ന് കിട്ടുന്നു? ഈ പോത്തുംകുട്ടി നോക്ക്.
പോത്തുകുട്ടിയൊക്കെ എന്തല്ലേ?
അല്ലെങ്കിൽ ഏ പോത്തുംകുട്ടി ഇരുപത്തൊന്നാണ്.
പോത്തുകുട്ടി
നെയ്യ്
ഇരുപ
ആ രണ്ടും കൂടെ ഉണ്ടേ, രണ്ടു നാളെ
മൂരിക്കുട്ടി ഉണ്ടേക്കാ രണ്ടും കൂടിയല്ലേ?
ആ രണ്ടും കൂടിയാ കച്ചവടം ആയിക്കോ,
അത് വേണം.
ഇത് കൊടുക്ക,
രണ്ടും കൂടി.
ഏ മാടാന്നാണ്.
രണ്ടും കൊടുത്താ ഉണ്ണിയാ. ഇത് പിടിച്ചില്ലേ? കണ്ടു ആ പിടിക്കല്ലേ, പിടിക്കല്ലേ?
ഒന്ന് ഇവിടെ കച്ചവടം പറയുമ്പോ ഉണ്ടാക്കി ഇവിടെ കച്ചവടം പറയുമ്പോ
രണ്ട് കൂടി കൊടുക്ക്. ഏ അങ്ങോട്ട് പിടിക്കില്ലെങ്കിലേ
രണ്ടും കൂടി
നമ്മളെ കച്ചവടം പറയുമ്പോ അതിന്റെ ഇടയിൽ ചാടി കളിക്കുക.
കുട്ടി നോക്കി
പറഞ്ഞിട്ടുമ്മേ ഇതുമ്മ ഇതുമ്മ രണ്ടാമത്തെ കൊണ്ട് കിട്ടട്ടെ.
ആ
എന്തെങ്കിലും കണ്ടാലും പറയുന്നേ എന്താ അതിന്റെ ഉണ്ണേ നമ്മളിപ്പോ ആദ്യം കാണാത്തതില്ലല്ലോ.
കിട്ടാത്ത കൊണ്ടാണ് വിലയാണ്. അവിടെ പോയിട്ട് ആയിരം റുപ്യ വാടക വെച്ച കൊടുക്കണം. ആ നാടൻ പാട്ട് ഇത് പൊയ്ക്കത് നാടൻ പാട്ടിന്റെ ഇവിടുന്ന് കിട്ടുന്നു. ഏ മാട
എന്താ തള്ളണാണ് കച്ചവടം ചെയ്യുമ്പോ? വിട്, തൊണ്ട കെട്ടട്ടെ.
ഏ നാടൻ പോട്ടിനൊന്നും കിട്ടിയില്ല.
ഇനി എന്താ വേണ്ടത്?
ഏ
കൂട്ടാ
വാച്ചാമ്മ എന്നാൽ ഒന്ന് എങ്ങനെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് പോട്ടെ, എന്നിട്ട് വീണ്ടും എൻ്റെ അടുത്ത് പോവാ.
ഇല്ല, എന്റെ മോനെ ഞാൻ പിടിച്ചോണ്ട്.
നിന്റെ മോനെ ഞാൻ അടുപ്പാ പറഞ്ഞത്.
അടുപ്പാ അടുപ്പിലാ.
ആ അടുപ്പ് അടുപ്പ് നീ പൊതുവിടാ.
ഇതാ രാവിലത്തെ കച്ചവടാട്ടാ. രാവിലെ നമ്മളിങ്ങോട്ട് എത്തിയിട്ടുള്ള കച്ചവടാ. ഇതാ മേടിച്ചോണ്ടാണ് കൊറേ ഒരു ഇമ്മണി കന്നാണ്ട് മേടിച്ചോണ്ടുണ്ട്. ഏ പശും കന്നും ഒക്കെ സെക്ഷനിലുള്ളത് വാണിയംകുളം ചന്തയില് ആ ഭാഗത്തുള്ളത്. ഓ മോരിക്കുട്ടികളൊക്കെ വില ചോദിച്ച് മര്യാദക്കൊക്കെ ചോദിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടില്ല. നല്ല മോരിക്കുട്ടികൾ ഈ നിക്കണ്, നല്ല വയറൊക്കെ ഉള്ള. ആ മേടിക്ക് മേടിക്ക് മേടിച്ചോ, കച്ചവടം ചെയ്തോ. ഏതാ മേടിച്ചേ? ഇത് മേടിച്ചാ?
കൊണ്ടാക്കി വിട്.
ആ ആ എന്തായിട്ടില്ല, എന്താവാത്താണ് കൊടുത്തോട്.
ആയിട്ടില്ല.
ആ അല്ലേ, മേടിച്ച് കെട്ടിയല്ലേ? ഇപ്പൊ എത്ര മേടിച്ച്? ഇനി കുറെ മേടിക്കണ്ടേ?
ഞാൻ ഒരു ലോഡ് ഫുള്ളാക്കണ്ടേ?
അത് ലോഡ് ഫുള്ളാക്കണം. ഒരു ലോഡ് ഫുള്ളാക്കിയിട്ടാണ് കൊണ്ടാവില്ല വെച്ചിട്ടാ. ഏതാണ്ട് ഇവിടെ ഒഴിവായിട്ടാ. നല്ല പയ്യളിതാ. വാണിയംകുളം ചന്ത. വാണിയംകുളം ചന്തയില് പൈക്കന്നിൻ്റെയും മൂരിക്കന്നിൻ്റെയും ഒക്കെ ആ സെക്ഷൻ്റെ ഭാഗത്താണുള്ളത്.
ആൾക്കാർ ഇനി ഈ ഭാഗം ഇട്ടെന്നില്ല ഇട്ടെന്നില്ല എന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് പറയണ്ട. ഇതാ എല്ലാം കണ്ടോളി. നല്ല പൈക്കന്നും കാളക്കന്നും ഒക്കെ അത്യാവശ്യമുണ്ട്. അവിടെ കച്ചവടം നടക്കുന്നുണ്ട്. രണ്ട് കാള മൂരി മൂരി. ഇന്ന് മൂരി കച്ചവടത്തിന്റെ ഭാഗത്താട്ടാ.
ഓനാ മൂരുട്ടി ആ മൂരുട്ടി അതിന്റെ മേലിടാൻ നോക്കുക.
എന്നും പോത്തിന്റെ ഭാഗത്തായിരുന്നു, ഇന്ന് മൂരിയുടെ ഭാഗത്താ. ഏ
എട്ട് റുപ്യ ഞങ്ങൾ ചോദിച്ചേ.
ഇതാ ഈ മൂന്ന് മൂരി കുട്ടികളാണ് ഇപ്പൊ നമ്മൾ ചോദിക്കണേ.
ആ അവർ താഴത്തുള്ള കൊണ്ടുപോയി ആ നാലും കൊണ്ടുപോയി.
തിരക്കുണ്ട് ഹംസ, ചോദിച്ചില്ലേ?
ചോദിച്ചൊന്നുമില്ല,
ചോദിച്ചില്ല, വില അറിഞ്ഞില്ലേ?
വില പറഞ്ഞു.
കൊണ്ടുപോയിക്കോളി, കൊണ്ടുപോയിക്കോളി. അല്ല, കന്നിപ്പോ.